ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ആരതിയുടെ ലെറ്റർ എടുത്ത് മുരളി വായിക്കാൻ തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് ആരതി അവിടേക്ക് വന്നിട്ട് ലെറ്റർ തട്ടിപ്പറിക്കുന്നു. അതിനുശേഷം മുരളിയെ കുറ്റപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ ലെറ്റർ മോഷ്ടിക്കാനൊക്കെ, നിങ്ങൾ ചെയ്യുന്നതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മുരളിയെ കുറ്റപ്പെടുത്തുകയാണ്. മുരളി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നിന്റെ ഭർത്താവല്ലേ, എനിക്കും കുറച്ച് അവകാശങ്ങളൊക്കെയുണ്ട്. ഞാനാണെങ്കിൽ ആരാണ് ഈ ലെറ്റർ അയച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് നോക്കിയത്, നിന്നോട് ചോദിച്ചിട്ട് നീ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ആരതി അപ്പോൾ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഈ ലെറ്റർ അയച്ചത് ആരാണെന്ന് നിങ്ങൾക്ക് അറിയണമല്ലേ, അത് ഞാൻ പറഞ്ഞേക്കാമെന്ന് പറയുന്നു. അതിനുശേഷം ആരതി പറയുന്നുണ്ട്, എൻ്റെ കാമുകനാണ് അയച്ചത്, നിങ്ങൾക്ക് സമാധാനമായോ? കുറെ കാലമായിട്ടുള്ള ബന്ധമാണ്, ഇവിടുത്തെ കാര്യങ്ങളും അവിടുത്തെ കാര്യങ്ങളും അറിയാൻ വേണ്ടി ഞങ്ങൾ പരസ്പരം ലെറ്റർ അയക്കുന്നതാണ്, അങ്ങനെ അയച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും ആരതി പോകുന്നു. അതിനുശേഷം വീണ്ടും ആ ലെറ്റർ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. ആരതി പറഞ്ഞിട്ട് പോകുന്നത് കേൾക്കുമ്പോൾ മുരളിക്കാണെങ്കിൽ ഒരുപാട് സങ്കടമാകുന്നു. പിന്നീട് മേഘനാഥനും മണിച്ചനും വെയിറ്റ് ചെയ്യുകയാണ്. ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന് മേഘനാഥൻ പറയുന്നു. മണിച്ചൻ ചോദിക്കുകയാണ് ആർക്ക് വേണ്ടിയാണെന്ന്. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, 3 പെൺകുട്ടികളെ കുറിച്ചും അന്വേഷിക്കാൻ വേണ്ടി ഒരാളെ കാണാൻ വെയിറ്റ് ചെയ്യുകയാണെന്ന്. ആ സമയത്ത് പ്രസാദ് അവിടേക്ക് വരുന്നുണ്ട്. പ്രസാദിനെ കാണുമ്പോൾ മണിച്ചനോട് പറയുന്നുണ്ട്, ഇയാൾക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്തതെന്ന്. പ്രസാദ് വന്നിട്ട് മേഘനാഥനോട് ചോദിക്കുന്നുണ്ട്, സാർ എന്താണ് വിളിച്ചതെന്ന്. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ബന്ധത്തിലുള്ള 3 പെൺകുട്ടികളെ മിസ്സായിട്ടുണ്ട്, കൊച്ചിലെ മിസ്സായതാണ്. അവരുടെ ഫോട്ടോയാണെങ്കിൽ ഹരിയുടെ കൂടെ വന്ന ആര്യ എന്ന പെൺകുട്ടി വരച്ചിരുന്നു. ആ ഫോട്ടോസ് പ്രസാദിനെ കാണിക്കാൻ വന്നതാണ്. പ്രസാദ് ഒരുപാട് ഇവന്റ് ഒക്കെ നടത്തിയിട്ടുള്ളതല്ലേ, എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണെന്ന് പറയുന്നു. അതിനുശേഷം ആര്യയുടെയും ആരതിയുടെയും ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, നല്ല മുഖപരിചയമൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം മേഘനാഥൻ രാധയുടെ ഫോട്ടോ എടുത്തിട്ട് വരാനെന്ന് പറയുന്നുണ്ട്. മണിച്ചനപ്പോൾ പറയുന്നുണ്ട് രാധയുടെ ഫോട്ടോ ഇല്ല എന്ന്. അത് കേൾക്കുമ്പോൾ മേഘനാഥൻ കാറിൽ പോയി നോക്കുന്നു, അതിനകത്തൊന്നും കാണുന്നില്ല. മേഘനാഥൻ മണിച്ചനോട് ദേഷ്യപ്പെടുകയാണ്, അടിക്കാനൊക്കെ ചെല്ലുന്നുണ്ട്. പ്രസാദ് അപ്പോൾ തടയുന്നുണ്ട്. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, ഇതൊരു പബ്ലിക് പ്ലേസ് ആണ്, ഇവിടെ വെച്ച് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടെന്നൊക്കെ. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്തവരാണ് കൂടെയുള്ളത്, പിന്നെ എന്ത് ചെയ്യാനാണെന്നൊക്കെ. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പോകാൻ സമയമായി, സാറാണെങ്കിൽ എല്ലാ ഫോട്ടോസും കൂടി മൊബൈലിൽ അയച്ചാൽ മതി, മറ്റേ ഫോട്ടോ കിട്ടുമ്പോൾ അതുകൂടെ അയച്ചാൽ മതി എന്നൊക്കെ പറയുന്നു. അതിനുശേഷം പ്രസാദ് അവിടെ നിന്നും പോകുന്നു. പ്രസാദ് പോയതിനു ശേഷം മണിച്ചൻ പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനല്ല ആ ഫോട്ടോ മാറ്റിയതെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ആരതിയാണ്. ആരതി ആഹാരം കഴിക്കാതിരിക്കുന്നത് കണ്ടിട്ട് സീതമ്മയും അഞ്ജലിയും പോയി നിർബന്ധിച്ച് കഴിപ്പിക്കാൻ വേണ്ടി ഇരുത്തുന്നു. പെട്ടെന്നാണെങ്കിൽ മുരളിയും അവിടേക്ക് വരുന്നുണ്ട്. മുരളിയെ കാണുമ്പോൾ അഞ്ജലിയും സീതമ്മയും പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാനെന്ന് പറയുന്നു. അതിനുശേഷം രണ്ടുപേരും അകത്തേക്ക് പോകുന്നു. മുരളിയാണെങ്കിൽ വിളമ്പിത്തരാനെന്ന് ആരതിയോട് പറയുന്നുണ്ട്. ആരതിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ആരതി ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനു നിങ്ങൾക്ക് വിളമ്പിത്തരണം, തന്നെ വേണമെങ്കിൽ കഴിച്ചോളൂ, അല്ലെങ്കിൽ തന്നെ നിങ്ങൾ എന്തിനാണിപ്പോ ഇങ്ങോട്ട് വന്നത്, എനിക്ക് ശല്യമായിട്ട് എന്തിനു വന്നതാണ്, എത്രയോ ഹോട്ടൽ വെളിയിലുണ്ട്, അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങി കഴിച്ചാൽ പോരെ, എന്നെ ബുദ്ധിമുട്ടിക്കാനായിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്നു.
ആ സമയത്ത് അത് കേട്ടുകൊണ്ട് ആര്യയും സീതമ്മയും അതുപോലെ അഞ്ജലിയും എല്ലാം അവിടേക്ക് വരുന്നുണ്ട്. അഞ്ജലി ആണെങ്കിൽ ആരതിയെ വഴക്ക് പറയുന്നുണ്ട്. ഭർത്താവ് കഴിക്കാൻ വരുമ്പോൾ വിളമ്പി കൊടുക്കണ്ടേ, അത് മാത്രമല്ല കഴിക്കാൻ വരുന്ന ആളോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ ആരതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആരതി പറയുന്നുണ്ട്, എനിക്ക് ഇയാളെ ഇഷ്ടമല്ല, ഇഷ്ടമല്ലെന്ന് മാത്രമല്ല ഇയാളെ ഭയങ്കര വെറുപ്പാണെന്നൊക്കെ പറയുന്നു. അഞ്ജലി ആരതിയോട് ദേഷ്യപ്പെടുന്നത് കണ്ടിട്ട് മുരളി തടയുന്നുണ്ട്. വേണ്ട ചേട്ടത്തി വിട്ടേക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ആരതിക്ക് വീണ്ടും ദേഷ്യം വരുന്നു. ആരതി മുരളിയോട് ദേഷ്യപ്പെടുകയാണ്. നിങ്ങൾ എന്തിനാണ് എന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? നിങ്ങളുടെ കാര്യമൊക്കെ സ്വന്തമായിട്ട് അങ്ങ് നോക്കിയാൽ മതിയെന്നൊക്കെ പറയുന്നു. അതോട് കേൾക്കുമ്പോൾ സീതമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. സീതമ്മ പറയുന്നുണ്ട്, നിന്റെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷനാണ്, അതിൻ്റെതായ വിലയും ബഹുമാനമൊക്കെ കൊടുക്കണമെന്ന് പറയുന്നു. ആരതിക്ക് അതോടെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഈ താലി കെട്ടിയതിന്റെ പേരിലാണ് ഞാൻ ഇയാളെ ചുമക്കേണ്ടി വരുന്നതെങ്കിൽ ഈ താലി ഞാൻ ഇപ്പൊ തന്നെ പൊട്ടിച്ചേക്കാമെന്ന് പറഞ്ഞിട്ട് താലി പൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതോടെ കാണുമ്പോൾ അഞ്ജലിക്ക് ദേഷ്യം വരുന്നുണ്ട്. അഞ്ജലി ആരതിയെ അടിക്കുന്നുണ്ട്. ആരതി അപ്പോൾ അഞ്ജലിയോട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് എന്നെ തല്ലിയത്? നിങ്ങൾക്ക് എന്നെ തല്ലാൻ ഒരവകാശവുമില്ല. നിങ്ങൾ എൻ്റെ അമ്മയാണോ? നിങ്ങൾ എൻ്റെ അമ്മയൊന്നുമല്ലല്ലോ, പിന്നെ എന്തിനാണ് തല്ലുന്നതെന്നൊക്കെ ചോദിക്കുന്നു. എനിക്കാണെങ്കിൽ നിങ്ങളുടെ ഈ രക്തബന്ധമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ആരതി ബഹളം വെക്കുന്നുണ്ട്. ആ സമയത്ത് ആര്യയാണെങ്കിലും ആരതിയെ ഉപദേശിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആരതി ഒന്നും കേൾക്കുന്നില്ല. മുരളി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കാരണം സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടെന്നൊക്കെ. ആരതി അപ്പോൾ മുരളിയോട് പറയുന്നുണ്ട്, നിങ്ങൾ കാരണമാണ് ഇത്രയും പ്രശ്നമുണ്ടായതെന്ന്. അത് കേൾക്കുമ്പോൾ ആര്യ പറയുന്നുണ്ട്, ആരുടെ പേരിലാണ് പ്രശ്നമുണ്ടായെങ്കിലും കുഞ്ഞേച്ചി വല്യേച്ചിയോട് ഇങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു, വല്യേച്ചി നമുക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്നൊക്കെ പറയുന്നു. കുഞ്ഞേച്ചിക്കൊരു ജീവിതം ഉണ്ടാക്കാൻ വേണ്ടിയാണ് സ്വന്തം ജീവിതം പോലും മറന്നിട്ട് പ്രസാദേട്ടനെ വിവാഹം കഴിച്ചതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ആരതി പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല എന്ന്. പ്രസാദേട്ടനും അഞ്ജലി ചേച്ചിയുമാണെങ്കിൽ നേരത്തെ തന്നെ അറിയാവുന്നവരാണ്, അവർക്കാണെങ്കിൽ പ്രണയമുണ്ടായിരുന്നെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അഞ്ജലിക്കാണെങ്കിൽ ഷോക്ക് ആകുന്നുണ്ട്. അഞ്ജലി കരയുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.